കായംകുളത്ത് 23-കാരിയെ ഇടിച്ചിട്ട് സഹായിക്കാനെന്ന വ്യാജേന എത്തി ആഭരണങ്ങൾ കവർന്നു. കേരളത്തിൽ ഗുണ്ടകൾക്കും കവർച്ചക്കാർക്കും ഒരു ഭയവുമില്ല. രാവിലെയെന്നോ രാത്രിയൊന്നും ഇന്നിപ്പോൾ ഇല്ല. അത്തരത്തിലുള്ള അവസ്ഥയായിരിക്കുന്നു എന്ന് വേണം പറയാൻ. പണ്ട് ഉത്തരേന്ത്യയിലൊക്കെ കണ്ടിരുന്ന കാര്യങ്ങളാണ് ഇന്ന് കേരളത്തിൽ തുടർ സംഭവങ്ങളാവുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആര്യ എന്ന 23-കാരിക്കായിരുന്നു ഈ ദുരനുഭവം ഉണ്ടായത്. രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ മുടിക്ക് പിടിച്ചു നിർത്തി ആഭരണങ്ങൾ പൊട്ടിച്ചെടുത്തു എന്നാണ് പരാതിയിൽ ആര്യ പറയുന്നത്. കരിപ്പുഴ നാലുകെട്ടും കവലയ്ക്കൽ ആര്യ എന്ന 23-കാരിയുടെ കൊലുസും 2 മോതിരവും കൈച്ചെയിനുമാണ് നഷ്ടമായത്. ഞായറാഴ്ച രാത്രി 7:30-യോടെ മുട്ടം കുളത്തിന് വടക്കുള്ള NTPC റോഡിലായിരുന്നു സംഭവം. സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ തന്റെ സ്കൂട്ടറിന് പിന്നിലിടിച്ചെന്നും വീണുപോയ തന്നെ രക്ഷിക്കാനെന്ന വ്യാജേന ആദ്യം എത്തിയവർ പരിക്കിനെ പറ്റി ചോദിച്ചെന്നും പിന്നാലെ ആഭരണങ്ങൾ ഊരിയെടുത്തു എന്നുമുള്ളതാണ് ആര്യ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇരുൾ നിറഞ്ഞ വഴിയിലൂടെ കനത്ത മഴയിലും കാറ്റിലും വീട്ടിലെത്താനുള്ള യാത്രക്കിടെയായിരുന്നു ആക്രമണം. ആദ്യം സ്കൂട്ടർ ഇടിച്ചിട്ടു തിരിഞ്ഞോടിയെങ്കിലും രക്ഷപ്പെടാനായില്ല. അലറി വിളിച്ചെങ്കിലും മഴയത്ത് ആരും കേട്ടില്ല. സ്കൂട്ടറിലെത്തിയ രണ്ടംഗ സംഘം വാഹനമിടിച്ച് താഴെ വീഴ്ത്തിയ ശേഷം ആക്രമിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന സംഭവം ഭയത്തോടെയാണ് ആര്യ പറയുന്നത്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് മുട്ടം NTPC റോഡിലൂടെയുള്ള യാത്രക്കിടെ ഒരു സ്കൂട്ടർ തൊട്ടു പിന്നാലെ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അവർ കടന്നു പോകട്ടെ എന്ന് കരുതി തന്റെ സ്കൂട്ടർ ഇടതുവശത്തേക്ക് മാറ്റി ഒതുക്കിയെങ്കിലും ഇവർ ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് പോയത്. അപകടമുണ്ടാക്കിയ സ്കൂട്ടറിൽ നിന്നിറങ്ങിയ ആൾ രക്ഷിക്കാനെന്ന മട്ടിൽ തന്റെ അടുത്തെത്തി. മറ്റൊരാൾ സ്കൂട്ടറിൽ തന്നെ ഇരുന്നു. മഴക്കോട്ട് ധരിച്ചിരുന്നതിനാൽ എൻ്റെ മാല പുറത്ത് കാണുന്നില്ലായിരുന്നു. കഴുത്തിന് പരിക്കുണ്ടോ എന്ന് വന്നയാൾ തുടർച്ചയായി അന്വേഷിച്ചു. ഇല്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും ചോദിച്ചതോടെ സംശയം തോന്നി. ഒരു വാഹനം പോലും അപ്പോൾ ആ വഴി പോയതുമില്ല. മാല പൊട്ടിക്കാനാണെന്ന് മനസ്സിലായതോടെ ഞാൻ തിരിഞ്ഞോടി. അയാൾ പിന്നാലെ ഓടിയെത്തി തള്ളി താഴെയിട്ട ശേഷം ബലമായി ആഭരണങ്ങൾ ഊരിയെടുത്തു. പാദസരം പൊട്ടിക്കുന്നതിനിടെ കാല് വലിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ കാലിൽ ബലമായി പിടിച്ചു. 1-2 തവണ ഞാൻ അയാളെ അടിച്ചെങ്കിലും പാദസരം കൂടി പൊട്ടിച്ചെടുത്തതിന് ശേഷമാണ് അയാൾ പിടിവിട്ടത്. ദിവസവും ജോലി കഴിഞ്ഞ് സ്ഥിരം വരുന്ന വഴിയിലൂടെയാണ് ആര്യ ഇവിടെ കൂടെ പോകുന്നതെന്നുള്ളതാണ് ആര്യ പറയുന്നത്. ഇത് സ്ഥിരമായി നിരീക്ഷിക്കുന്ന ആരെങ്കിലും ആയിരിക്കാം ഇതിന് പിന്നിലെന്നുള്ളതാണ് ആര്യ പറയുന്നത്. എന്തായാലും വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിന്റെ പലയിടങ്ങളിലും ഇത്തരത്തിലൊക്കെ കാണുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല മഴയുള്ളൊരു സമയം കൂടിയാണ്. പെട്ടെന്ന് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇരുൾ കയറും, ഇടിയും മിന്നലൊക്കെ ഉണ്ട്. വളരെ സാഹസികമായാണ് പലരും സ്കൂട്ടറുകളിലൊക്കെ വീട്ടിലൊക്കെ എത്തുക. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു മനസാക്ഷിയുമില്ലാത്ത ഒരു ദയയുമില്ലാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട എന്താണ് നടപടികൾ അധികാരികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും ജാഗ്രതയോടെ പുറത്തിറങ്ങുക എന്നുള്ളത് മാത്രമാണ് പറയേണ്ടത്.